ഇത് നീണ്ടുന്ന ഒരുപാട് നാളായ തുടങ്ങിയിട്ടത്
ഞാൻ ഇപ്പോൾ ഈ രംഗത്ത് വന്നിട്ട് 62 വർഷമായി.
62 വർഷം. എന്താ പേര്?
എന്റെ പേര് ചാത്തന്നൂർ നാരായണപിള്ള,
ചാത്തന്നൂർ നാരായണ പിള്ളയാണ്. അത് ശരി, thank you. അപ്പോൾ മനസ്സിലായില്ല എനിക്കാദ്യം. പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ നിൽക്കുന്ന ചാത്തന്നൂർ
കൊച്ചുനാരായണ പിള്ള എന്ന് പറയും.
കൊച്ചു നാരായണ പിള്ള സാറാണ് നമ്മളെ മുമ്പിൽ. ഇപ്പോൾ ഭരണിക്കാവ്, കൊല്ലൂറുള്ള ഭരണിക്കാവ് ക്ഷേത്രത്തിലെ പ്രോഗ്രാമായിട്ട് തയ്യാറാവുന്ന ആ ദൃശ്യങ്ങളാണ് പ്രിയപ്പെട്ടവരെ എത്തിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നിനിയിപ്പം ഈ കൂടുതലും എങ്ങനെ എത്ര മണി വരെ നീണ്ടു നിൽക്കുന്ന?
ഇന്നത്തെ കഥ കല്യാണ സൗന്തികമാണ്. ഇന്ന് 3 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന
3 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഈ കഥകളിയുടെ ആശയം എന്തുവാണ് ഇന്നത്തെ
കഥകളിയാണ് ഇന്ന്. ഇത് ഇന്ന് നേർച്ചക്കളിയാണ്.
നേർച്ചക്കളിയാണ്?
ഭരണി ഇത് പണ്ട് പണ്ട് മുതലേ ഈ കൊല്ലൂർ നീരാണ്ടം മേശ്ശേരി എന്ന് പറയുന്ന
നീരാണ്ടമ്മേശ്ശേരി.
പുള്ളി നടത്തിക്കൊണ്ടുള്ള ഭരണിയായിരുന്നു.
ആ
അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായിട്ട് അദ്ദേഹത്തിന്റെ മക്കൾ നടത്തുന്ന കഥകളിയാണ്.
ആ ഇന്ന് ഈ കളിക്ക് ഒരു കഥ കാണുമല്ലോ.
കഥ കല്യാണ സമിതി കഥ കല്യാണ സൗന്തിക, കല്യാണ സൗഗന്ധിക.
കല്യാണ സമിതി അല്ലേ? കല്യാണ സമിതി, ആ കല്യാണ സൗന്തിക.
ഇതിൽ ഇന്ന് എടുക്കുന്നത് ഭീമനായിട്ട് അഡ്വക്കേറ്റ് മൂരൂർ രാജേന്ദ്ര ഗോപിനാഥ്, പാഞ്ചാലിയായിട്ട് അതെ,
ഈ നിൽക്കുന്ന അഡ്വക്കേറ്റ്
അത് കഴിഞ്ഞ് പാഞ്ചാലി ആറ്റിങ്ങൽ സുബിൻ,
സുബിൻ
ഹനുമാനായിട്ട് ചാത്തന്നൂർ കൊച്ചുനാരായണപിള്ള, പാട്ട് കലാനിലയം നന്ദകുമാർ, മംഗലം നാരായണൻ നമ്പൂതിരി, ചെണ്ട വാദ്യശ്രീ കലാമണ്ഡലം ശിവദാസ്, മദ്ദളം കലാഭാരതി അജികുമാർ, ചുട്ടി സുബിന്, അണിയറയിൽ പ്രവർത്തിക്കുന്നത് ആറന്മുള ഓമനക്കുട്ടൻപിള്ള, കലാകേന്ദ്ര സുഭാഷ് തുടങ്ങിയവരാണ് ഇന്ന് നമ്മുടെ കഥകളിയിൽ പങ്കെടുക്കുന്ന ആൾക്കാർ.
കൃഷ്ണനാരായണ പിള്ള കുമാർ കുമാർ. പ്രിയപ്പെട്ടവരെ, നമ്മളോട് പങ്കുവച്ചാണ്. അപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിലാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് എല്ലാ അനുഗ്രഹങ്ങളും നേരട്ടെ. ഒരുപാട് ഒരുപാട് കളിക്കാനുള്ള ഇപ്പോഴും എത്ര ഏജ് എത്രയാണ് സാറേ?
ഇത്
എത്ര ഏജുണ്ട്? എത്ര ഏജുണ്ട് സാറിന്?
എനിക്കിപ്പോൾ 73
73 വയസ്സ് ഏജ് അകത്ത് കൊണ്ട് അവർക്ക് ഇന്നും കലാരംഗത്ത് ദൈവം വളരെയേറെ നമ്മളെ മലയാളികളുടെ ഒരു നാടൻ കഥകളി രംഗത്ത് നിൽക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ നമുക്ക് നമ്മളോടൊപ്പം ഇതുവരെ പങ്കുവച്ചിരിക്കുകയാണ്, ഒരുപാട് കാര്യങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ്. അവരുടെ മേൽവിലാസവും പേരും ഒക്കെ അവരുടെ പഴക്കവും വർഷങ്ങളായി ഈ മുന്നോട്ട് നീങ്ങുന്ന കഥകളിയാണ്. കഥകളിയുടെ ഭാഗങ്ങളൊക്കെയാണ് നമ്മളോട് ചെറുതായിട്ട് പങ്കുവച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പോയി വരാം അടുത്ത വീഡിയോയുമായി. Thank.
Thank you.